ഹലോ guys, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നേക്കാം. ഇത് halwa ഉണ്ടാക്കാൻ പോവാണ്. ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ halwa ഉണ്ടാക്കുന്നത്. പിന്നെ halwa ആയാൽ കൊള്ളാം, halwa ആയാൽ ആയാലും ഇല്ലെങ്കിൽ ഇത് വീഡിയോ ആയിട്ട് വരും കേട്ടോ. ഞാൻ ഇത് കഷ്ടപ്പെട്ട് വീഡിയോ എടുത്ത് ഉണ്ടാക്കിയിട്ട് ആയാലും ഇല്ലെങ്കിൽ ഞങ്ങൾ വരും. അപ്പം നമ്മൾ ഹൽവയുടെ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. halwa ഉണ്ടാക്കുമ്പോൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ യൂട്യൂബിൽ വീഡിയോ കണ്ടു കേട്ടോ, കുറേ വീഡിയോ കണ്ട് എങ്ങനെ ഉണ്ടാക്കുന്നേ കുറേ. പിന്നെ നമ്മൾ സാധാരണ ഇവിടെ നമ്മൾ കറി എന്തെങ്കിലും ഉണ്ടാക്കുമ്പം കണക്കില്ലാതാണ് സാധനങ്ങൾ എടുക്കുന്നത്, അതായത് ഒരു ഊഹത്തിനങ്ങ് എടുക്കുക. പക്ഷെ ഇത് നമ്മൾ ഇത്തവണ halwa ഉണ്ടാക്കാൻ നമ്മൾ അങ്ങനെയല്ല എടുത്തേക്കുന്നത്. കാരണം അതിൻ്റെ കൺസിസ്റ്റൻസി ഒക്കെ കറക്റ്റ് ആവണമെങ്കിൽ നമ്മൾ കണക്കിന് തന്നെ എടുക്കണം. അപ്പം നമ്മൾ രണ്ട് കിലോ അലുവ ഹൽവയാണ് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം അതിന് വേണ്ട സാധനങ്ങളാണ് എടുത്തേക്കുന്നത്. ഞാനെല്ലാം ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് നമ്മൾ halwa ഉണ്ടാക്കേണ്ട ഉരുളി റെഡിയാക്കി വെച്ചേക്കാണ്. ഇനി നമ്മളിത് രണ്ട് കിലോയ്ക്ക് വേണ്ടത് ഒരു കിലോ ശർക്കരയാണ് കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ സെറ്റാക്കി വെച്ചിരിക്കുന്ന മൈദ.
അപ്പോൾ guys, നമുക്ക് മൈദ സെറ്റ് ചെയ്തത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ രണ്ട് കിലോ ഹലുവയ്ക്കാണ് എടുക്കുന്നത്. അപ്പോൾ അര കിലോ മൈദ നമ്മൾ ഫുള്ളായിട്ട് എടുക്കണം കേട്ടോ. ഇത് അര കിലോയുടെ പാക്കറ്റാണ് കേട്ടോ. ആ പാക്കറ്റ് പൊട്ടിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് കുഴയ്ക്കൊന്നും വേണ്ട. വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് ഒരു ചെറിയൊരു ലൂസ് കൺസിസ്റ്റൻസി ഇതാ ഇങ്ങനെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. വലിയ പാടൊന്നുമില്ല കേട്ടോ. ഒരുപാട് നേരം നിന്ന് കുഴയ്ക്കൊന്നും വേണ്ട. എന്നിട്ട് നമ്മളൊരു പാ ഒരു വലിയൊരു ഒരു ചരുവോ എന്തെങ്കിലും ഇച്ചിരി വിസ്താരമുള്ള പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. അതിനകത്തോട്ട് നമ്മളിങ്ങനെ ഒരു വെള്ള തുണി, നല്ല അരിച്ചിറങ്ങാൻ പറ്റിയൊരു തുണി എടുത്തിട്ട് ഫുൾ വെള്ളം നിറയ്ക്കുക. വെള്ളം നിറച്ചിട്ട് നമ്മൾ ദാണ്ട് ആ കുഴച്ച് വെച്ചേക്കുന്ന മാവ് അങ്ങോട്ട് എടുത്ത് ദാ ഇങ്ങനെ അങ്ങോട്ട് കുഴയ്ക്കുക. കുഴയ്ക്കുമ്പോൾ നല്ല പ്യുവറായിട്ടുള്ളത് നമുക്ക് കിട്ടുകയും വേസ്റ്റ് വരുന്നത് നമുക്ക് വേസ്റ്റ് റബ്ബർ പോലെ ഇരിക്കും. അത് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനൊരു പ്രോസസ്സ് ചെയ്യുന്നത്. ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തന്നെ കിട്ടും, ഇങ്ങനെ കയ്യിൽ കിട്ടും, അതിൻ്റെ വേസ്റ്റ് കിട്ടും. ബാക്കി സാധനങ്ങളെല്ലാം അരിഞ്ഞ് അതിന് അരിച്ചിറങ്ങും കേട്ടോ ആ വെള്ളത്തിലോട്ട്. അങ്ങനെ നമ്മളിതേ രണ്ട് പാത്രത്തിലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വേസ്റ്റ് ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും വേസ്റ്റ് വരും അതിനകത്ത്. എന്നിട്ട് ഇത് നമ്മളൊരു വൈകു നമ്മളിത് രാവിലെയാണ് ചെയ്തത്. വൈകുന്നേരം ആകുമ്പോൾ ഇതെല്ലാം സെറ്റിൽ ഡൗൺ ആയിട്ട് നമുക്ക് ആ പ്യുവറായിട്ടുള്ള സാധനം കിട്ടും. ബാക്കി വെള്ളം അങ്ങ് ഊറ്റിക്കളയണം. ഇങ്ങനെയാണ് നമ്മൾ മൈദ എടുക്കുന്നത് കേട്ടോ. ഹലുവയ്ക്ക് മൈദ ഉണ്ടാക്കാൻ വേണ്ടി ഞാനിപ്പോൾ കാണിച്ച ആ ഒരു മാവുണ്ടല്ലോ, അത് ഉണ്ടാക്കിയത് ഇങ്ങനെയാണ്. വേസ്റ്റ് നമ്മൾ കളയണം. എന്നിട്ട് നമ്മൾ ഇതേ രണ്ടും അരിച്ച് അതിൻ്റെ ആ വെള്ളം കളഞ്ഞിട്ട് ബാക്കി സാധനങ്ങളാണ് എടുക്കുന്നത്. നമുക്ക് നിറഞ്ഞു പോയി കേട്ടോ, പാത്രത്തിൽ വെള്ളം നിറഞ്ഞു പോയി. അപ്പം നമ്മൾ വേറൊരു കുഞ്ഞു പാത്രത്തിലും കൂടെ ബാക്കി വന്നത് കളയണ്ടല്ലോ, അപ്പോൾ അതും കൂടെ നോക്കിയപ്പോൾ അതിനകത്തും സെറ്റിലായിട്ട് കുറച്ച് മാവുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രണ്ടും കൂടെ എടുത്തിട്ട് രണ്ടും കൂടെ അങ്ങോട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതാണ് നമ്മുടെ ഹലുവയ്ക്ക് വേണ്ട മൈദ, വേസ്റ്റ് കളഞ്ഞ മൈദ പ്രിപ്പറേഷൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നന്നായിട്ട് വരും കേട്ടോ. ഇതാണ് നമ്മുടെ മൈദ. ഇത്രയും നമുക്ക് കിട്ടി രണ്ട് കിലോയുടെ ഹലുവയ്ക്ക്.
തേങ്ങാപ്പാലാണ്, ഇത് വെള്ളം, പിന്നെ ഇത് നമ്മുടെ ഏലക്കാപ്പൊടി, നെയ്യ്, സാധനങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ halwa ഉണ്ടാക്കുമ്പം എല്ലാം അടുത്ത് വെക്കണം, കാരണം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കേണ്ടതുകൊണ്ട് നമ്മൾ അതെല്ലാം സെറ്റാക്കി വെച്ചേക്കാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് തന്നെ ഞാൻ വീഡിയോയിലോട്ട് പോകണം കേട്ടോ. ഞാൻ കുറേ സംസാരിച്ച് സമയം കളയുന്നുണ്ട് നന്നായിട്ട്, അതുകൊണ്ട് ഞാൻ വീഡിയോയിലോട്ട് പോവാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. എന്നിട്ട് പിന്നെ അത് കാരമൽ ചെയ്താൽ മതി. ഫസ്റ്റ് ശർക്കര ഉരുക്കിയെടുക്കാം.
ഇനി നമ്മളത് ഇവിടെ വെള്ളവും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളം ഒന്ന് ഒഴിച്ച് ഒഴിച്ച് ഒരു കപ്പ് വെള്ളത്തിൽ നമുക്ക് ശർക്കര ഒന്ന് അലിയിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിനി ഇവിടെ ഇരുന്ന് അലിയട്ടെ. റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശർക്കര നല്ലപോലെ അലിഞ്ഞ് സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് നമുക്ക് ഉരുളിയിലിട്ട് കാരമൽ ചെയ്തിട്ട് വേണം ബാക്കി സാധനങ്ങളൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടി. അപ്പം നമ്മുടെ ശർക്കര റെഡിയായി ഗൈസ്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. നമ്മൾ തുണി വെച്ചിട്ടാണ് കേട്ടോ അരിക്കുന്നത്. നമ്മൾ ഫുള്ള് ദേ ശർക്കര അരിച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ, ഫുള്ള് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ഉരുളി വെച്ച് ഉരുളിക്കകത്തിട്ട് കാരമൽ ചെയ്തിട്ട് വേണം നമുക്ക് അത് ഫുൾ ആഡ് ചെയ്യാൻ വേണ്ടി. നമുക്ക് ഇങ്ങനെ ഒഴിക്കാം. ഇത് നിർത്താതെ അങ്ങ് ഇളക്കിക്കൊണ്ടിരിക്കണം. കാരമൽ പരുവായിട്ടുണ്ട്. ദേ ഈ പത കണ്ടോ, ഈ തവിക്കകത്തിരിക്കുന്നത് ഈ ഒരു പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാക്കി മൈദയും തേങ്ങാപ്പാലും ഒഴിക്കാം കേട്ടോ. തീ കുറച്ചിട്ട് നമുക്ക് ഒഴിക്കാം. നല്ല അടിപൊളി പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ആദ്യം നമ്മളിത് തിളച്ചുകൊണ്ടിരിക്കുമ്പം നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കണം. ഇതിൻ്റെ ചൂടൊന്ന് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ വെള്ളം ആദ്യം ഒഴിക്കണം. ഒരു ഒരു ഇതിനകത്തൊരു അരക്കപ്പ് അരക്കപ്പ് അത്രയും വേണ്ട, കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് ഇതൊന്ന് ചൂടൊന്ന് കുറയ്ക്കണം ആദ്യം ഇതിൻ്റെ. അതേ കറക്റ്റ് പരുവാണ് കേട്ടോ. നമുക്ക് ഇനി ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ മാറണം, കാരണം നല്ല ചൂടാവി ചിലപ്പോൾ പറക്കും കേട്ടോ. പെട്ടെന്ന് തിളയ്ക്കുന്നതുകൊണ്ട് ചൂടാവി വരും. അപ്പോൾ നമ്മൾ മാറി ഒന്ന് നിൽക്കും.
വെള്ളമൊഴിച്ചപ്പോൾ അതിൻ്റെ മാറ്റം കണ്ട.
ഇനി നമുക്ക് നമ്മുടെ മൈദ ദേ കലക്കി വെച്ചേക്കുന്ന മൈദ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആഡ് ചെയ്യാം കേട്ടോ. ദേ ഫുള്ള് നമ്മൾ സെറ്റാക്കി വെച്ചേക്കുന്ന മൈദ കുറച്ച് കുറച്ച്, പെട്ടെന്ന് ആഡ് ചെയ്യരുത്, കുറച്ച് കുറച്ച് മിക്സ് ആക്കിയിട്ട് ആഡ് ചെയ്യാം. ആദ്യം കുറച്ച് ഒഴിക്കാം, മിക്സ് ആക്കാം, മിക്സ് ആക്കാം. ഇങ്ങനെ ആഡ് ചെയ്യാം.
ഫുൾ ആഡ് ചെയ്യാം. ഓക്കെ ഗൈസ്, നമുക്ക് നന്നായിട്ട് കലക്കാം. തീ കൂട്ടി വെച്ച് തന്നെ ഇളക്കാം കേട്ടോ. നമ്മുടെ തേങ്ങാപ്പാലും കൂടെ നമ്മൾ ആഡ് ചെയ്യാം കേട്ടോ. നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അങ്ങോട്ട് നന്നായിട്ട് ഇളക്കുക, നല്ല തീയിൽ തന്നെ ഇളക്കുക കേട്ടോ. ഇനി നമുക്ക് നെയ്യും വെളിച്ചെണ്ണ ആഡ് ചെയ്യണം. അത് കുറച്ച് കഴിഞ്ഞിട്ട് ആഡ് ചെയ്താൽ മതി കേട്ടോ. തൽക്കാലം നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കാം. ഗൈസ്, നമ്മൾ ഈ മൈദ ഇട്ട് കഴിയുമ്പോൾ പിന്നെ പെട്ടെന്ന് കേട്ടോ ഇത് സെറ്റാവുന്നത്. പിന്നെ നമ്മൾ ഒരുപാട് സമയം വേണ്ട ഇത് സെറ്റ് ആവാൻ വേണ്ടി. നമ്മൾ അതുവരെ ചെയ്ത പ്രോസസ്സ് എല്ലാം സ്ലോ പ്രോസസ്സ് ആണെങ്കിലും ഈ മൈദ അങ്ങോട്ട് ഒഴിച്ചു കഴിഞ്ഞ് പെട്ടെന്നാണിത് ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിലോട്ട് വരുന്നത് കേട്ടോ. അപ്പം തന്നെ നമ്മൾ ഈ ഒരു കട്ടിയാകുമ്പോഴത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒരു കപ്പ് വെളിച്ചെണ്ണയെങ്കിലും വേണം കേട്ടോ. ഒരു കപ്പ് ഒരു അത്രയൊക്കെ വേണം. കാരണം വെളിച്ചെണ്ണ നല്ലപോലെ പൊങ്ങിക്കിടക്കണം കേട്ടോ. പിന്നെ നെയ്യും അതിൻ്റെ കൂടെ കുറച്ച് ആഡ് ചെയ്യാം. നെയ്യും ആഡ് ചെയ്ത് നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കണം കേട്ടോ. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. നമ്മൾ ആ ഒരു അതായത് halwa ആവുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി ഇളക്കി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒരു പാത്രത്തിലൊന്ന് ഇച്ചിരി ഇച്ചിരി ഇട്ട് തണുക്കാൻ വെച്ച് നോക്കണം കേട്ടോ. അപ്പം നമ്മളത് പെട്ടെന്ന് തണുത്ത് കിട്ടും ഇച്ചിരി ഇച്ചിരി നമ്മൾ പാത്രത്തിലിടുമ്പം. അപ്പം നമുക്കതിൻ്റെ കൺസിസ്റ്റൻസി മനസ്സിലാവും കേട്ടോ.
നമ്മുടെ halwa സെറ്റായി വരുന്നു. ഇനി നമുക്കിതിനകത്തോട്ട്
ഇത് ഓണാവുന്നില്ല.
ഇത് കൂടെ ഏലക്കാപ്പൊടിയും കൂടെ. നല്ല പാടാണ് ഗൈസ്.
തിരക്കി.
ഗൈസ് നമ്മുടെ
തീ അണച്ചോ? തീ അണക്കി.
ഗൈസ് നമ്മുടെ halwa സെറ്റായി വരുന്നു ഗൈസ്.
ചൂടോടെ തന്നെ പാത്രത്തിൽ കോരി വരും.
ഗൈസ്, അപ്പം നമ്മുടെ അതേ halwa സെറ്റായി, ഫുൾ സെറ്റായി കേട്ടോ. നല്ല ആ ഒരു കൺസിസ്റ്റൻസിയൊക്കെ ആയി നല്ല സെറ്റായി. തീയൊക്കെ ഓഫ് ചെയ്ത് കേട്ടോ. ഇനി നമുക്ക് ദേ പാത്രമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പാത്രത്തിലോട്ട് ഒഴിച്ച് ഒന്ന് തണുക്കാൻ വെച്ചേക്കാം. നമുക്ക് വേണമെങ്കിൽ ഇന്ന് എടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് നാളെ ആയാലും നാളെ ആകുമ്പോൾ നമുക്ക് നല്ല സെറ്റായിട്ട് കിട്ടും, നല്ല തണുത്ത് കിട്ടും. അപ്പോൾ നമുക്കിത് ഈ പാത്രത്തിലോട്ട് ഒഴിക്കാം കേട്ടോ. എല്ലാം കുറച്ച് കുറച്ച് ഒരു പ്രത്യേക ഒരു കൺസിസ്റ്റൻസി ആവും, നമുക്ക് മനസ്സിലാവും കേട്ടോ. ഇളക്കുന്ന കൂട്ടത്തിൽ നമുക്ക് മനസ്സിലാവും ആയോ ഹലുവയുടെ പോലെ ആയോ. പിന്നെ നമ്മൾ ഒഴിച്ച് തണുക്കുമ്പോഴാണ് കുറച്ചും കൂടെ ഒന്ന് സെറ്റാവുന്നത് കേട്ടോ.
ഗൈസ്, പിന്നെ നമ്മൾ ഈ പാത്രത്തിലും ഉണ്ടായിരുന്നു, പിന്നെ ഒരു പ്ലേറ്റിലും കൂടെ ഉള്ളത് കുറച്ചും കൂടെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും എനിക്ക് തോന്നുന്നു രണ്ട് കിലോയിൽ കൂടുതലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് സെറ്റാവാൻ വെച്ചേക്കാം.
ഗൈസ്, halwa കട്ട് ചെയ്യാൻ പോണ അതിന് അക്ഷമയായിട്ട് നിൽക്കുന്ന ആൾക്കാരെയാണ് നിങ്ങൾ കണ്ട് കാണുന്നത്. ഫസ്റ്റ് പ്രൈസ്, ഫസ്റ്റ് പ്രൈസ് അമ്മയ്ക്ക്, സെക്കൻഡ്. ഓക്കെ ഗൈസ്, നമ്മുടെ നമ്മൾ പ്ലേറ്റ് വെച്ചേക്കുന്ന ഹലുവയാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ.
ഗൈസ്, അണ്ണനാണ് അപ്പോൾ halwa കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് രണ്ട് പാത്രത്തിലായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ബാക്കി വന്നത് ഈ പ്ലേറ്റിലും വെച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലേറ്റിൽ വെച്ചത് പെട്ടെന്ന് തണുത്ത് കിട്ടി. അപ്പോൾ വിചാരിച്ചു അത് തന്നെ കട്ട് ചെയ്യാമെന്ന്. മറ്റേ പാത്രത്തിൽ നമുക്ക് നാളെ കട്ട് ചെയ്യാം, അത് കുറച്ചും കൂടെ തണുത്ത് കിട്ടുമല്ലോ. നാളെ കട്ട് ചെയ്യുന്ന നമുക്കിത് കട്ട് ചെയ്ത് കഴിച്ച് നോക്കാം കേട്ടോ.
ഗൈസ്, halwa കട്ട് ചെയ്തെടുത്ത് കഴിച്ചു. എങ്ങനെയുണ്ടമ്മേ?
കൊള്ളാം, സൂപ്പർ.
സൂപ്പറായില്ലേ? നമ്മള് പ്രതീക്ഷകളും അടിപൊളിയല്ലേ?
കൊള്ളാം. halwa മൈദ കൊണ്ട് വെച്ച് കട്ടി ഇല്ലാത്ത ഈ പാത്രം അച്ഛന് കൊടുക്കാം.
ഗൈസ്, അപ്പം നമ്മുടെ halwa സെറ്റായിട്ടോ. ഇത് നമ്മൾ പാത്രത്തിൽ വെച്ചിരുന്നതാണ് കേട്ടോ. പിറ്റേ ദിവസമായപ്പോൾ എടുത്തപ്പോൾ ദേ ഇങ്ങനെയായി, നല്ല സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളെ നിങ്ങളെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇത്രയും സക്സസ് ആവുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ പുതിയതായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം കേട്ടോ.